കൊല്ലം ഇളമാട് തോട്ടത്തറയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടത്തറ കളിയിൽ വീട്ടിൽ സന്തോഷ് കുമാറിന്റെയും ബീനയുടെയും മകനായ 17 വയസ്സുള്ള അഭിജിത്തിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ വീട്ടിനുള്ളിലെ കിടപ്പുമുറിയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. തന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയാത്തതിനുള്ള നിരാശയാണ് മരണകാരണമെന്ന് എഴുതിയ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തു. അഞ്ചൽ ശബരിഗിരി സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അഭിജിത്ത്. ഓംജിത്താണ് സഹോദരൻ. ചടയമംഗലം പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചു. News Keralam, കൊല്ലം.